ഖത്തറിൽ പൊതുസ്ഥലങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് പാർക്കിംഗ് ഫീസ് ഏർപ്പെടുത്താനുള്ള മന്ത്രിതല തീരുമാനം ഉടൻ ഉണ്ടായേക്കുമെന്ന് റിപ്പോർട്ട്. പാർക്കിംഗ് ഫീസ് ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് മന്ത്രാലയം വിവിധ വകുപ്പുകളുമായി സഹകരിച്ച് പൊതു പാർക്കിംഗ് മാനേജ്മെന്റ് പ്രൊജക്ട് നടപ്പിലാക്കും.
ഖത്തർ ടെലിവിഷനുമായി സംസാരിക്കുന്നതിനിടെ മുനിസിപ്പാലിറ്റി മന്ത്രാലയത്തിലെ technical office director engineer Tariq Al തമീമിയാണ് പാർക്കിംഗ് ഫീസ് ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട സൂചന നൽകിയത്. ഇതിന്റെ ഭാഗമായി west bay, Corniche, central Doha എന്നിവിടങ്ങളിൽ ഇതുവരെ മൂവായിരത്തി മുന്നൂറ് വാഹന പാർക്കിംഗ് സെൻസറുകൾ ആദ്യഘട്ടത്തിൽ സ്ഥാപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ പാർക്കിംഗുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ കണ്ടെത്താൻ പ്രധാന റോഡുകളിൽ നിരീക്ഷണ ക്യാമറകളും മറ്റുപകരണങ്ങളും സ്ഥാപിക്കുന്ന ജോലികൾ പുരോഗമിക്കുകയാണ്. നിലവിൽ ഖത്തറിൽ പൊതുനിരത്തുകളുടെ ഓരങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് സൂക്ക് വാക്കിഫ് പോലുള്ള ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് പേ പാർക്കിംഗ് സംവിധാനമുള്ളത്. എന്നാൽ പാർക്കിംഗ് ക്രമീകരിക്കുന്നതിലൂടെ തിരക്കേറിയ സ്ഥലങ്ങളിൽ വാഹനം പാർക്ക് ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ കുറക്കാൻ കഴിയുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. അന്തരീക്ഷ മലിനീകരണം, റോഡുകളിലെ തിരക്ക് എന്നിവ കുറയ്ക്കുന്നതിനും ട്രാഫിക് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും തെറ്റായ പാർക്കിംഗുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ തടയുന്നതിനും പാർക്കിംഗ് ഫീസ് ഏർപ്പെടുത്തുന്നതിലൂടെ കഴിയുമെന്നാണ് പ്രതീക്ഷ. പൊതുസ്ഥലങ്ങളിലെ വാഹനങ്ങളുടെ പാർക്കിംഗ് സംബന്ധിച്ച രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പതിമൂന്നാം നമ്പർ നിയമം നടപ്പിലാക്കുന്നതിന് മുനിസിപ്പൽ മന്ത്രാലയം മന്ത്രിതല തീരുമാനത്തിന് കാത്തിരിക്കുകയാണെന്നും ഇതിന് ഉടൻ അംഗീകാരം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും എഞ്ചിനീയർ താരിഖ് അൽ തമീമി പറഞ്ഞു. അതേസമയം ദുബായ് മാതൃകയിൽ ഖത്തറിലും പാർക്കിംഗ് ഫീസ് ഏർപ്പെടുത്തുന്നത് കുറഞ്ഞ വരുമാനക്കാരായ പ്രവാസികൾക്ക് തീർച്ചയായും തിരിച്ചടിയാകും. Anwar Paleri, twenty four, Doha.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.